രാഷ്ട്രീയ, സാമൂഹ്യ, മാധ്യമ രംഗങ്ങളിൽ സജീവ നേതൃത്വത്തിലുള്ള 80 വയസ്സിലേക്ക് കടക്കുന്ന വി.കെ.രവീന്ദ്രന് ആദരവ് നൽകുവാൻ തൃക്കരിപ്പൂരിൽ സംഘാടക സമിതി രൂപീകരിച്ചു. ആദര സമ്മേളനവും അനുബന്ധ പരിപാടികളും ജൂൺ അവസാന വാരത്തിൽ നടക്കും.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Trikaripur ഡയലോഗും സംഘാടക സമിതിയും ചേർന്നൊരുക്കുന്ന ആദരവിന്റെ ഭാഗമായി മാധ്യമ സെമിനാർ, ഓപ്പൺ ഫോറം, ആദര സമ്മേളനം, പുസ്തക പ്രകാശനം എന്നിവ നടക്കും. പരിപാടിയുടെ വിജയത്തിനായി തൃക്കരിപ്പൂർ കെഎംകെ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘം രൂപീകരണ യോഗം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു. എ.കെ. ശ്രീധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പി.വി. കണ്ണൻ master, Sattar Vadakkumpad, E Jayachandran, M Ramachandran, T Kunhiraman, M Gangadharan, TV. Balakrishnan, ഇ.വി. ദാമോദരൻ, പി.പി. കരുണാകരൻ, ടി.വി. ചന്ദ്രദാസ്, വി.പി.പി. മുസ്തഫ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവയെ ചെയർമാനായും ഇ ജയചന്ദ്രനെ ജനറൽ കൺവീനറുമായി 101 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. News bureau, Cheruvathur.